Hi hello, welcome back to channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മച്ചാമാരെ, ഞാനുള്ളത് നമ്മളെ കുനിങ്ങാട് സൈഡിലാട്ടോ. കുനിങ്ങാട് നമ്മളെ മൂസാക്കാന സൈറ്റിലാണേ. അപ്പോൾ ഇവിടുത്തെ വിശേഷം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ലിൻഡലും അതിൻ്റെ കൂടെ തന്നെ നമ്മളെ സൺഷെയ്ഡും പിന്നെ ഫ്രണ്ട് വരാന്തയും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പോൾ പലക അടിച്ച് നാളെ നാളെ കമ്പി പണിയെടുത്ത് മറ്റന്നാൾ കോൺക്രീറ്റ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ലിൻഡലിനും സൺഷെയ്ഡിനും അതുപോലെ തന്നെ വരാന്തയ്ക്കും പലക അടിച്ചെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് ഹൈറ്റിലാണ് ലിൻഡലിൻ്റെ ഹൈറ്റ് തീർത്തതെന്നും അതുപോലെ ഏതൊക്കെ ഹൈറ്റിലാണ് നമ്മൾ ബി എം കൊടുത്തതെന്നും അതുപോലെ സൺഷെയ്ഡിന് കൊടുത്ത വീതി എത്രയാണെന്നും അതുപോലെ ഇതിൻ്റെ കമ്പീൻ്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട്, നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ വീട് സംബന്ധമായ ഏറ്റവും സെറ്റ് കണ്ടന്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെ വീഡിയോക്ക് വളരെ കുറച്ച് ലൈക്കേ വിടുന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് അറിയിക്കണേ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, വീഡിയോയിലോട്ട് പോകട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ എന്ത് ചെയ്യുന്നെന്ന് അറിയാം, രണ്ട് ദിവസമായിട്ട് നമ്മൾ ഫുള്ള് സെൻറ്ററിങ്ങിൻ്റെ പണി തന്നെയാണ്. അപ്പോൾ നമ്മൾ പിന്നെ രണ്ട് മൂന്ന് സൈറ്റിൽ വർക്ക് എടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടായതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ അടിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ കൂടെ പണിയെടുക്കുന്നതുകൊണ്ട് തന്നെ ചില സമയത്ത് വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്ത് ചെയ്യുക, മൊത്തം പലക അടിച്ച് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ അതാകുമ്പോൾ എളുപ്പത്തിൽ കഴിയുമല്ലോ. അപ്പോൾ എങ്ങനെയാണ് അടിച്ചതെന്നുള്ള ഒരു എന്താ പറയുക, അത് കാണുന്നുണ്ടെങ്കിൽ അടുത്തൊരു സൈറ്റിൽ നമ്മൾ സെൻറ്ററിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു വീഡിയോ കൂടി എടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ അടിച്ച് ഏകദേശം ഫുള്ള് ഫിനിഷ് ആയിട്ടോ, ചെറിയൊരു ഭാഗം, ചെറിയ രണ്ട് ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു സൈഡ് കാര്യങ്ങളൊക്കെ മാത്രമേ വെക്കാനുള്ളൂ, ബാക്കിയെല്ലാം വെച്ച് ഫിനിഷായി. പിന്നെ ഇനിയിപ്പോൾ കമ്പി കെട്ടേണ്ട പണി മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ഇരുപത് ഹൈറ്റ്, അതായത് ഫ്ലോറിൽ നിന്ന് നമ്മൾ രണ്ട് ഇരുപത് ഹൈറ്റായിട്ടോ നമ്മൾ കെട്ടിയെടുത്ത, അതായത് കട്ടിലേൻ്റെ ടോപ്പ് ഭാഗത്തേക്ക് നമ്മൾ രണ്ട് ഇരുപതാണ് കെട്ടിയത് കേട്ടോ. അതിൻ്റെ മേലെയാണ് നമ്മൾ ലിൻഡൽ ഇങ്ങനെ അടിച്ചു കൊണ്ടുവന്നത്. നമ്മൾ അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ് നിർത്തിയ രണ്ട് നാൽപ്പതിൻ്റെ മുകളിലാണ് നമ്മൾ ലിൻഡലിൻ്റെ ലിൻഡൽ അടിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഫോൺ വന്നുകൊണ്ട് മൊത്തം കലവിലായി പോയിട്ട് നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് അറിയാം, കണ്ടോ, ബോട്ടം ലെവലിൽ തന്നെയാണ് ആ രണ്ട് നാൽപ്പത് ഹൈറ്റ് തന്നെയാണ് നമ്മൾ സൺഷെയ്ഡും കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സൺഷെയ്ഡിൻ്റെ വീതി കൊടുത്തിരിക്കുന്നത് അറുപത് സെൻറ്റിമീറ്റർ കേട്ടോ. അതുപോലെ സൺഷെയ്ഡിൻ്റെ നീളം കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ് നമ്മളെ ജാലകത്തിൻ്റെ അവസാനം വരുന്നത്. അതായത് അത് പിന്തല കേട്ടോ, ചെറിയൊരു ഭാഗം വരുന്നത് അതിൻ്റെ പിന്തല, അതായത് ജാലകത്തിൻ്റെ മുകളിൽ പുറത്തോട്ട് തള്ളിയിരിക്കുന്ന പിന്തല. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ജാലകത്തിൻ്റെ എൻഡിൽ നിന്ന് ഇരുപത് സെൻറ്റിമീറ്റർ അങ്ങോട്ടേക്ക് നീക്കിയിട്ടാണ് നമ്മൾ സൺഷെയ്ഡിന് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിപ്പോൾ രണ്ടും അടുത്തടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ ഫുൾ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ, ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ കണ്ട കംപ്ലീറ്റ് ഒരു തുള്ളി നമ്മുടെ മസാല പുറത്തേക്ക് പോവാതെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് കുമ്മായിട്ട് അടച്ച് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ പലക പുറത്തോട്ടേക്ക് ബൾജ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടുകാൻ വിട്ടിട്ട് ഓരോ എന്നാ പിന്നെ ഓരോ മീറ്റർ ഗ്യാപ്പിലും കെട്ടാൻ വിട്ട് കെട്ടാൻ വിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചിലത് ബെൻഡ് അനുസരിച്ചിട്ട് മീറ്ററിൽ കുറവായിട്ട്, അതായത് എഴുപത് എൺപത് സെന്റിമീറ്റർ ഒക്കെ എന്താക്കിയിട്ടുണ്ട് കെട്ടാൻ അടിച്ചിട്ടുണ്ട്. അതുപോലെ പുറത്ത് പലകേൻ്റെ സപ്പോർട്ട് കംപ്ലീറ്റ് അടുത്തടുത്ത് പലകേൻ്റെ സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങോട്ടും പോകില്ല. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങുന്ന കട്ടിലാട്ടോ. അപ്പോൾ ഇതിന് ഇവിടെ കൊടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മൾ ഇരുപത് സെന്റിമീറ്റർ അപ്പുറം ഇരുപത് സെന്റിമീറ്റർ അപ്പുറം ചെറിയ പീസ്. ഇത് പുറത്ത് ഓപ്പൺ ടെറസിൽ വരുന്ന മറ്റൊരു സൺഷെയ്ഡ് കേട്ടോ. ഇവിടെ നമ്മൾ ഇരുപത് സെന്റിമീറ്റർ ഇരുപത് സെന്റിമീറ്റർ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഹായ് ഹായ് ഹായ്. അപ്പോൾ ആ വീഡിയോ ആ ബി പോലേക്കാ ആ ബി പോലേക്കാ ഇതെന്താണ് കാണുന്നത് മച്ചന്മാരെ? ഇവിടെ നമ്മൾ പില്ലർ ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഇടയിൽ എന്താക്കുന്ന ചെറിയൊരു കെട്ട് കെട്ടാൻ തന്നെ. അപ്പോൾ അത് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന പീസ് പീസ് സൺസൈഡ് കേട്ടോ. ഇത് വ്യൂ വരുന്ന ഭാഗമായതുകൊണ്ട് തന്നെ രണ്ട് പീസ് പീസ് സൺസൈഡ് വേണം. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത് സെന്റിമീറ്റർ ഇരുപത് സെന്റിമീറ്റർ കയറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് പീസ് പീസ് തന്നെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതേപോലെ ഇവിടെ ഒരു I beam കൊടുത്തിട്ടുണ്ട്, ബീം കൊടുത്തിട്ടുണ്ട്. ബീം എന്ന് വെച്ചാൽ രണ്ട് നാൽപ്പത് ഹൈറ്റിലാട്ടോ നമ്മൾ കൊടുത്തിരിക്കുന്നത്. രണ്ട് ഇരുപതിൽ നമ്മൾ ലിൻഡൽ ചെയ്ത് അതിൻ്റെ മുകളിൽ ഇരുപത് സെന്റിമീറ്റർ പൊക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്ത് രണ്ട് നാൽപ്പതിൽ ബീമും കൊടുത്തത്. സൺഷെയ്ഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത ഒരേ ലെവൽ തന്നെ കേട്ടോ, എല്ലാം ഒരേ ലെവൽ തന്നെ കണ്ടോ, ഒരേ ലെവൽ തന്നെയാണ് സൺഷെയ്ഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വന്നിരിക്കുന്ന ഫ്രണ്ട് വരാൻ കേട്ടോ. ഫ്രണ്ട് വരാമെന്ന് വെച്ചാൽ രണ്ട് അമ്പത് ഹൈറ്റിലാട്ടോ കൊടുത്തിരിക്കുന്നത്. രണ്ട് അമ്പത് ഹൈറ്റിൽ നമ്മൾ ബീം കാര്യങ്ങളൊക്കെ ഓവർ ബീമാട്ടോ വരുന്നതിന്. ആ ഇവിടെ ഇങ്ങനെ ആ പില്ലർ മുതൽ നേരെ ഈ പില്ലർ വരെ ഒരു ഓവർ ബീം വരും കേട്ടോ. സൺഷെയ്ഡ് അറുപത് സെന്റിമീറ്റർ സൺഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരുന്ന ഒരു നമ്മളെ കൺസീൽഡ് ബീമായിട്ട് വരുന്നത്. അതായത് ഈ പില്ലർ മുതൽ ആ ഒരു ഭാഗത്തേക്ക് ഒരു ബീം വരുന്നുണ്ട്. അത് കൺസീൽഡ് ബീം, രണ്ട് പന്ത്രണ്ട് കമ്പി കൊണ്ടുള്ള കൺസീൽഡ് ബീമാണ് വരുന്നത്. അങ്ങനെയാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ തിരിച്ച് നേരത്തെ വന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മളന്ന് കല്ല് കെട്ടുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബോക്സ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്. ഈ കാണുന്നുണ്ടോ പലക അടിച്ച് ക്ലോസ് ചെയ്തിരിക്കുന്നത്, ഇത് നമ്മളെ കട്ടുകൊണ്ട് കിട്ടിയ ബോക്സ് ആട്ടോ. അതേപോലെ തന്നെ ഒന്നാടെയുണ്ട്, അത് കെട്ടി നമ്മൾ നേരെ ലിൻഡൽ ഇതിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ബോക്സ് പിന്നീട് ഒരിക്കലും പുറത്തോട്ടേക്ക് മറിഞ്ഞു പോലെ കേട്ടോ. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ നാൽപ്പത് സെൻറ്റിമീറ്ററാണ് ബോക്സിൻ്റെ വലുപ്പം വെച്ചിരിക്കുന്നത്. അമ്പത് സെൻറ്റിമീറ്റർ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നുണ്ട്, സൺഷെയ്ഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് ഇവിടെ കടിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കമ്പി ഇടണം കേട്ടോ. കമ്പി നമ്മൾ ഇവിടെ നമ്മൾ കെട്ടുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം എല്ലാം ഹെവി ആയിട്ടുള്ള ജാലകാന്നുള്ള, അതായത് സൈസ് കൂടിയിട്ടുള്ള ജാലക കേട്ടോ. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ലിൻഡലും വരുന്ന ട്വൽവിൻ്റെ കമ്പി ഉണ്ട് കേട്ടോ. പന്ത്രണ്ട് എമ്മിൻ്റെ കമ്പിയും അതേപോലെ തന്നെ ആറ് ആറിൻ്റെ റിങ്ങും ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, കൂട് കെട്ടുന്നത് കേട്ടോ കംപ്ലീറ്റ്. അപ്പോൾ അതിപ്പോൾ എങ്ങനെയാണ് കെട്ടുന്നതെന്നുള്ള നമ്മൾ നാളെ കെട്ടിയിട്ട് അതുകൂടി കാണിച്ചു തരാം കേട്ടോ. കാരണം ഇന്ന് നമ്മൾ സെൻറ്ററിങ്ങിൻ്റെ പണി ഇതോടെ ഈ ഒരു ഇവിടെ ഒരു സൈഡ് അടിക്കാനുണ്ട്. അതുകൂടി അടിച്ചു കഴിഞ്ഞാൽ സൈഡ് അടിച്ച് അവിടെ ബ്ലോക്ക് ചെയ്യണം കേട്ടോ. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്ററിങ്ങിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നാളെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കമ്പി പണി തുടങ്ങും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഏകദേശം വൈകുന്നേരം പണി കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ വീഡിയോ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ ഇപ്പോൾ എന്ത് ചെയ്യും, രാവിലെ തന്നെ വന്നിട്ട് നമ്മൾ കംപ്ലീറ്റ് കമ്പി കെട്ടി പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മറ്റന്നാൾ കോൺക്രീറ്റ് ചെയ്യും. അതുപോലെ മറ്റൊരു കാര്യം അറിയാം, നമ്മൾ ഈ കാണുന്നുണ്ടോ ഇവിടെ നമ്മൾ ബാത്റൂമിൻ്റെ ഒരു പാർട്ടീഷനായിട്ട് പത്ത് സെൻറ്റിമീറ്റർ കട്ടിയാട്ടോ കെട്ടിയിരിക്കുന്നത്. പല സൈഡിലും നമ്മളിങ്ങനെ പത്ത് സെൻറ്റിമീറ്റർ കട്ട് കെട്ടിയിട്ട് ഇവിടെ ലിൻഡൽ കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നമ്മളിവിടെ ലിൻഡൽ കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ലിൻഡൽ കൊടുക്കും, അതിൽ കൂടിയിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഗൈസ് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സോറി പലക അടിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം ബാക്കിയുള്ളവരോ എന്നാൽ പിന്നെ കമ്പി കംപ്ലീറ്റ് നീർത്തിട്ട് വെക്കാം. നാളെ രാവിലെ തന്നെ വന്നിട്ട് എന്താക്കാം കട്ട് ചെയ്തെടുക്കാൻ എന്നിട്ട് കംപ്ലീറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ വലിയ ജാലകത്തിനൊക്കെ നമ്മൾ പന്ത്രണ്ട് എമ്മിൻ്റെ കമ്പി ഇടുന്നതല്ല കേട്ടോ. അപ്പോൾ ഇത് നാളെ ഇപ്പോൾ കിട്ടുന്ന സമയത്ത് എങ്ങനെയാണ് ആ പന്ത്രണ്ട് എം എമ്മിൻ്റെ കിട്ടുന്നതെന്നുള്ള നാളെ കാണിക്കാട്ടോ. അപ്പോൾ ഗൈസ് നമ്മളെ ഈ ഒരു സൈറ്റിൽ ഫുള്ള് എന്താ പറയുക ഫുള്ള് ടിസ്റ്റ് നടന്നിട്ടാ. അപ്പോൾ ഇന്നലെ നമ്മൾ വൈകുന്നേരം നമ്മൾ നാളെ കമ്പി കെട്ടി മറ്റന്നാൾ കോൺക്രീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തേട്ടാ. അപ്പോൾ രാത്രി നമ്മളെ വീടിൻ്റെ ഓണർ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ്, അതായത് പ്രതീക്ഷ നമുക്ക് മേലെ ഒരു ബെഡ്റൂം പോരാ, രണ്ട് ബെഡ്റൂം വേണം, അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നാലും നമുക്ക് നാളെ രാവിലെ സൈറ്റിൽ വന്നിട്ട് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം തന്നെ. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ പ്ലാന് മൊത്തം മാറ്റിയിട്ടാ. അപ്പൊ എന്തെങ്കിലും മാറ്റങ്ങളാ വരുത്തിയെന്നുള്ള നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഈ കാണുന്ന ഈ ഒരു ചുമര് ഇതാണ് നമ്മളെ ഓപ്പൺ ടെറസിന്റെ ബേക്ക് ഭാഗം വരുന്ന ലാസ്റ്റ് ചുമര് കേട്ടാ. അപ്പോൾ നമ്മളിനി ബെഡ്റൂം എടുക്കാൻ പോകുന്നത്. ഇവിടെയൊക്കെ ബീമൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തൊക്കെയാ എങ്ങനെയാന്നൊക്കെ പറഞ്ഞുതരാം ഏഹ് ഈ ഒരു ഭാഗത്താട്ടോ, ഇതാ ഈ ഒരു ഭാഗമാണ് നമ്മളിനി എക്സ്റ്റെൻഡ് ചെയ്യാൻ പോകുന്നത്. ഇതിങ്ങനെ ബെഡ്റൂം, ഇവിടെ ഒരു ടോയ്ലറ്റ്, പിന്നെ ഇവിടെ ഒരു പാസേജ്, അതായത് ബെഡ്റൂമിലേക്ക് പോകാനുള്ള ഒരു പാസേജ്. അപ്പോൾ ഇവിടെ വെച്ചാൽ നിലവിൽ ഇപ്പോൾ ഹാള് വളരെ കുറവാട്ടോ. അണ്ണാ നേരെ ഇങ്ങനെ സ്റ്റെയർ കയറിയിട്ട് ഇങ്ങനെ വരുന്ന ഒരു ഭാഗം മാത്രമേ ഹാളിലൂ, അതായത് പാസേജ് എന്ന് പറയാം, ഹാളെന്ന് പറയാനില്ല. അപ്പൊ എന്തായാലും എടുക്കലെന്ന് വെച്ചിട്ട് ഈ ചുമര് കംപ്ലീറ്റ്, അതായത് ആ ജാലം വരെ അങ്ങ് പറിച്ച് ഒഴിവാക്കി കളയാ. പോട്ട് പോട്ട് പറിച്ച് ഒഴിവാക്കിയിട്ട്
നേരെ നമ്മളെ, അതായത് ഈ ചുമരിന് നേരെ ഈ ഒരു ബീമിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്തിനാ ഇവിടെ നടുവിലൊരു ബീം കൊടുത്ത് ഈ അറ്റത്തെന്തായാലും ചായത്ത് ചുമരില്ലേ പിന്നെ ഇവിടെ കെട്ടിക്കൂടെന്ന്. അങ്ങനെ കെട്ടുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ അടുക്ക വരും കേട്ടോ. അതായത് നിലവിൽ അവിടെ കണ്ട ഒരു കൂട കണ്ട, ആ കൂടയും കൂടി ഈ ഒരു വീടിനോട് ജോയിൻ ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇതും ഈ വീടും ആ കൂടെയും കൂടി അളക്കുന്ന സമയത്ത് മൂവായിരത്തിന് മേലെ പോകും. അപ്പോൾ മൂവായിരത്തിന് മേലെ പോവുകയാണെങ്കിൽ സൂപ്പർ ടാക്സിലേക്ക് സംഭവം കടക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഈ ഏരിയ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹാളിന് ഇങ്ങോട്ടേക്ക് വലിപ്പം കൂട്ടി. പിന്നെ ഓൾറെഡി നമ്മൾ അപ്പുറത്തെ സ്പേസും പിന്നെ ഈ കൂട്ടുന്ന ഏകദേശം ഒന്നേ അമ്പത് സ്പേസും കൂടി കൂട്ടി കഴിഞ്ഞാൽ നല്ല വീതിയുള്ള ഹാളാവും കേട്ടോ. നല്ല വീതിയുള്ള ഹാളാവും. പിന്നെ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല, ഈ ഒരു ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ വെറുതെ ആയിട്ട് നമുക്ക് പിന്നെ എന്തില്ല പൈസ കൊടുക്കേണ്ട ആവശ്യം വരും. അതായത് സൂപ്പർ ടാക്സിന്റെ പൈസ വെറുതെ കൊടുക്കലായിരിക്കും. അതിനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് താനും. അതുകൊണ്ടാണ് നമ്മൾ ഈ ബീമിനെ ഇങ്ങോട്ടേക്ക് മാറ്റിയത്. അങ്ങനെ ഈ ചുമരിന്റെ മുകളിൽ നിന്ന് ഒന്നേ എഴുപത്, അതായത് ഇതിന്റെ പുറം ഭാഗത്തേക്ക് ഒന്നേ എഴുപത്, ഉൾഭാഗത്തേക്ക് ഒന്നേ അമ്പത്, ഒന്നേ അമ്പത് വീതി വെച്ചിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ബീം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഹാൾ ഇങ്ങോട്ടേക്ക് നീങ്ങും. ഹാൾ ഇങ്ങോട്ട് നീക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ചെറിയ പാസേജ്, പാസേജിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നേരെ കയറിയിട്ട് ഈ ഒരു ബെഡ്റൂമിലേക്ക്, ബെഡ്റൂമിൽ നിന്ന് ഒരു അറ്റാച്ച് ബാത്റൂം. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇനി കൂട്ടിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങേ ഭാഗത്തൊക്കെ പല അടിച്ച് കമ്പി കെട്ടിക്കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇന്ന് ഈ ചുമര് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇവിടെയൊക്കെ പല സൺഷെയ്ഡ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞ്, അപ്പോൾ ആ ഒരു കോർണറിൽ നമ്മൾ അടുത്ത കമ്പി കാരാനുള്ള ജോയിന്റ് കാരാനുള്ള ഒരു മീറ്റർ കമ്പി ലാപ്പിംഗ് വെച്ചിട്ട് ലാപ്പിംഗ് ലാപ്പിംഗ് ലെങ്ത് വെച്ചിട്ട് നമ്മൾ അവിടെ കോൺക്രീറ്റ് സ്റ്റോപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഈ ഒരു കോർണറിൽ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ കോൺക്രീറ്റ് ഒഴിവാക്കിയിട്ട് ആടെ ഇട്ടേക്കും കേട്ടോ. എന്നിട്ട് ബാക്കി നമ്മൾ പിന്നീടാണ്. ഇത് ലിൻഡലായതുകൊണ്ട് തന്നെ ലീക്ക് കാര്യങ്ങൾ വരാനുള്ള സാധ്യത ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ ജോയിന്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ എന്ത് വെച്ചാൽ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ എന്താക്കിയിട്ടുണ്ട് ഇന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കമ്പി എങ്ങനെ കിട്ടിയെന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ മേലെ പോയിട്ട് എങ്ങനെയാണ് കമ്പി കിട്ടിയെന്നുള്ള ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫുള്ള് നമ്മൾ കമ്പി കെട്ടി വലിപടിച്ച് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ നമ്മൾ ഒരു കൺസീൽഡ് ബീം ആട്ടോ കൊടുത്ത പതിനാറ് എം എമ്മിന്റെ മൂന്ന് കമ്പിയുള്ള കൺസീൽഡ് ബീം. അപ്പോൾ കൺസീൽഡ് ബീമിൽ നമ്മൾ ഇത് കാണുന്നുണ്ടോ, ഈ കാണുന്ന പോലെ പിന്നെ റിങ് കൊടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ അറ്റത്തെ ഒരു പതിനാറ്, അങ്ങേ അറ്റത്തെ ഒരു പതിനാറ്, അതിന്റെ മുകളിൽ നിന്ന് ചെറിയൊരു ഗ്യാപ്പ്, അതായത് പത്ത് സെന്റിമീറ്റർ പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ചെറിയൊരു എന്ത് കൊടുത്തിട്ടുണ്ട്, നടുവിൽ വേറെ കമ്പി കൂടി കൊടുത്തിട്ടുണ്ട്. രണ്ട് പതിനാറ്, മൊത്തം ടോട്ടൽ ആറ് കമ്പിയാണ് വന്നിരിക്കുന്നത്. സോറി അഞ്ച് കമ്പിയാണ് വന്നിരിക്കുന്നത്. ആ നാല് പതിനാറും ഒരു പന്ത്രണ്ടും ഇങ്ങനെ ഒരു കൺസീൽഡ് ബീം. പിന്നെ ഇവിടെ സാധാരണ ഒരു ഓവർ ബീം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ വെള്ളം നേരെ ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ പ്രൊഡ്യൂസർ വെച്ചിട്ട് ഇവിടെ ഇറക്കും. കംപ്ലീറ്റ് ഡബിൾ നെറ്റ് കേട്ടോ, സോറി നെറ്റ് നെറ്റാണ് കേട്ടെ, ചെറിയ സ്പേസ് ആണ് നെറ്റായിട്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മളെ ലിൻഡലിന്റെ കമ്പി, ലിൻഡലിന്റെ കമ്പി കാണിച്ചു തരാം. ലിൻഡലിന്റെ എന്ന് വെച്ചാൽ ഞാൻ തുടക്കത്തിലെ പല അടിക്കുന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ട്, നമ്മള് വലിയ വലിയ സ്പാനുള്ള ജാലമായതുകൊണ്ട് തന്നെ പന്ത്രണ്ടര കമ്പി വെച്ചിട്ടാണ് നമ്മൾ ലിൻഡൽ കെട്ടുന്നത്.
കണ്ടോ, അതായത് പന്ത്രണ്ടിന്റെ കമ്പി വെച്ചിട്ട് നമ്മൾ അഞ്ച് കമ്പി കേട്ടോ, പന്ത്രണ്ട് ഇട്ട് ഇതാ അഞ്ച് കമ്പി വെച്ചിട്ട് നമ്മൾ പന്ത്രണ്ട് കമ്പി ഇട്ടിട്ടുണ്ട്. അതുപോലെ ആറ് ആറിന്റെ റിങ്, പതിനഞ്ച് ബൈ പതിനഞ്ചിന്റെ റിങ് ആയിട്ട്. അപ്പൊ ഇങ്ങനെയാട്ടോ നമ്മൾ ലിൻഡൽ കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നത്. അപ്പോ നമ്മളിനി വൈബ്രേഷൻ പകരണ വൈബ്രേഷൻ വൈബ്രേഷൻ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് എടുക്കാൻ പോകുന്നതാണ്. അപ്പൊ വീഡിയോയുടെ ലെങ്ത് അത്യാവശ്യം നല്ല രീതിക്ക് കൂടിയുണ്ട്. നമ്മൾ കോൺക്രീറ്റിന്റെ വിശേഷങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. കാരണം നമ്മൾ എല്ലാ സൈറ്റിലും കോൺക്രീറ്റിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോ നമ്മൾ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നതാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ലിൻഡലിന്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് നമ്മൾ ഒരുപാട് വിശേഷങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. പിന്നെ പിന്നെ റിപ്പീറ്റേഷനായി മാറും. അതുകൊണ്ട് നമ്മൾ കോൺക്രീറ്റ് വിശേഷങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പൊ നാളെ മറ്റൊരു വിശേഷമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.